പലപ്പോഴും നമ്മൾ രക്തപരിശോധന നടത്തുമ്പോൾ E S R value കൂടുതൽ എന്ന് കാണാറുണ്ട്. നമ്മുടെ രക്താണുക്കളെ ഒരു ഗ്ലാസ് ട്യൂബിൽ ഇട്ട് വെച്ചാൽ ഇവ എത്രത്തോളം വേഗം താഴെ അടിയുമെന്നതിൻ്റെ വാല്യൂ ആണ് E S R അഥവാ erythrocyte sedimentation rate. നമ്മുടെ ശരീരവേദനയും മറ്റു ചില രോഗലക്ഷണവുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. E S R കൂടുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. E S R കൂടുന്നതിനുള്ള കാരണം ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് അഥവാ ഇൻഫ്ലമേഷനാണ്. ഇത്തരം പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചില പ്രത്യേക പ്രോട്ടീനുകൾ ഉണ്ടാകും. ആരോഗ്യമുള്ള ഒരു പുരുഷന് പ്രായത്തിൻ്റെ ഏകദേശം പകുതിയായിരിക്കും E S R value. അതായത് അമ്പത് വയസ്സുള്ളയാളുടെ E S R value എന്നത് ഇരുപത്തഞ്ചായിരിക്കും. അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ആളാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് ആയിരിക്കും അവരുടെ E S R value. Normal value എന്നത് സാധാരണ ഇരുപതിൽ താഴെയായിരിക്കും. എന്നാൽ പ്രായമേറുമ്പോൾ ഇത്തരം റേറ്റ് കൂടുന്നത് സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ്. ഇനി സ്ത്രീകളിലാണെങ്കിൽ ഇതുപോലെ അവരുടെ പ്രായത്തിൻ്റെ പകുതിയേക്കാൾ അല്പം കൂടുതലാണ് E S R rate കാണിക്കുന്നത്. ഇത് പകുതിയേക്കാൾ അഞ്ചോ മറ്റോ കൂടുതലായിരിക്കും. ഇതിന് കാരണം നമ്മുടെ ശരീര പ്രക്രിയകളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. ഗർഭപ്രസവ കാലങ്ങളും ആർത്തവകാലവുമെല്ലാം E S R കൂടുതലാകാൻ സ്ത്രീകൾക്ക് ഇടവരുത്തുന്നതാണ്. ആർത്തവകാലത്ത് നോക്കിയാൽ E S R മുപ്പത് വരെയാകാവുന്നതാണ്. ഇതിനെ ഒരു രോഗാവസ്ഥയായി കണക്കാക്കേണ്ടതില്ല. E S R കൂടി നിൽക്കുന്നത് മൂലം വിളർച്ച അല്ലെങ്കിൽ അനീമിയ ഉണ്ടാവാനും കാരണമായി മാറുന്നതാണ്. വൈറൽ ഫീവർ പോലുള്ളവ ബാധിക്കുന്നവർക്ക് E S R ആ സമയത്ത് കൂടുതലാവാൻ സാധ്യതയുണ്ട്. അണുബാധയുള്ള സമയങ്ങളിലും E S R കൂടുതലായിരിക്കും. ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന മുറിവോ മറ്റോ E S R കൂടുന്നതിന് ഇടയാക്കുന്നതാണ്. ഇത്തരം അവസ്ഥകളിൽ പൊതുവെ E S R കൂടി കാണാറുണ്ട്. അത് മാറുന്നതോടുകൂടി E S R നോർമലായി മാറുകയും ചെയ്യുന്നതാണ്. എന്നാൽ സ്ഥിരമായിട്ട് ഇ എസ് ആറിൻ്റെ അളവ് കൂടുതലായിട്ട് നിൽക്കാൻ പല മറ്റു രോഗങ്ങളാണ് കാരണമായി വരുന്നത്. ക്യാൻസർ, വൃക്കരോഗം, തൈറോയിഡ്, അമിതവണ്ണം, സന്ധിവാതം തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്ക് ഇ എസ് ആർ ഒരുപാട് കാലം കൂടുതലായിട്ട് നിൽക്കുന്നതാണ്. ഇനി ഇ എസ് ആർ കുറക്കാനുള്ള വഴികൾ എന്തെന്നാൽ ഇതിന് കാരണമാകുന്ന രോഗാവസ്ഥ ചികിത്സിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, സന്ധിവാതം ആണെങ്കിൽ ഇവർക്ക് വേദനയും ശരീരത്തിൽ കടച്ചിലും നീരുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവരിൽ ഇ എസ് ആർ കൂടി നിൽക്കുന്നത് കാണാം. ഇങ്ങനെയുള്ളവർ ഇ എസ് ആർ നോർമൽ ആവാൻ സന്ധിവാതത്തിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ സ്ഥിരം വ്യായാമം ചെയ്യുക, അത് ഇ എസ് ആർ കുറക്കാൻ സഹായിക്കുന്നതാണ്. എല്ലാ മസിലുകൾക്കും കിട്ടുന്ന വ്യായാമം ചെയ്യുക, ഇത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കും. ഫാസ്റ്റ് ഫുഡ്, അമിതമായി മധുരം ചേർത്ത ഭക്ഷണങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക, സ്ട്രെസ്സ് പരമാവധി കുറക്കുക, ഇതെല്ലാം ശരീരത്തിന് ഇൻഫ്ലമേഷൻ കുറക്കാൻ സഹായിക്കുന്നതാണ്. ഇതിലൂടെ ഇ എസ് ആറിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം.